Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. Haya gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നാല് വർഷത്തിനിടയിൽ സംസ്ഥാനത്ത് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് പട്ടയങ്ങൾ വിതരണം ചെയ്തതായി റവന്യൂ വകുപ്പ് മന്ത്രി K രാജൻ. മലപ്പുറം ജില്ലയിലെ വിവിധ താലൂക്കുകളിലായി നടന്ന പട്ടയമേള ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിരവധികളായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഈ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി പരിഹരിക്കാൻ ഈ കാലയളവിൽ സാധിച്ചു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായതാണ്. ആ പട്ടയ വിഷയം നാല് തലത്തിലുള്ള സമിതികൾ രൂപീകരിച്ചു. വില്ലേജ് തലത്തിൽ, താലൂക്ക് തലത്തിൽ, ജില്ലാ തലത്തിൽ, സംസ്ഥാന തലത്തിൽ. ഈ ഘടകങ്ങളുടെ എല്ലാം മുകളിൽ ചീഫ് സെക്രട്ടറി ചെയർമാനായി, റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി കൺവീനറായി വിവിധ വകുപ്പുകളുടെ കോർഡിനേഷൻ കമ്മിറ്റി. അങ്ങനെയാണ് ഏറ്റവും വേഗതയിൽ പട്ടയ വിതരണം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചത്. ദീർഘമായ വർഷക്കാലമായി വിതരണം ചെയ്യാത്ത നിരവധി പ്രശ്നങ്ങൾ നിങ്ങളുടെ നാട്ടിലുണ്ട്. ഏറ്റവും സമചിത്തതയോടെ ഇടപെട്ട് നിയമങ്ങളിലോ ചട്ടങ്ങളിലോ മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അതുൾപ്പെടെ നടത്തി വളരെ വേഗതയിൽ ആ നടപടിക്രമങ്ങളുമായി ഗവൺമെന്റിന് മുന്നോട്ട് പോകാനായി. ഞങ്ങൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു സാധാരണക്കാരായ മനുഷ്യന്, പ്രത്യേകിച്ച് അർഹനായ മനുഷ്യന് ഭൂമി ലഭിക്കാൻ.
മലപ്പുറം ജില്ലയിൽ ഇന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. ഇതിൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങളും നൂറ്റി അൻപത്തിയഞ്ച് ഭൂപതിവ് പട്ടയങ്ങളും ഉൾപ്പെടും. തിരൂരിൽ ഇരുന്നൂറ്റി അൻപത്തിയെട്ട്, മഞ്ചേരിയിൽ നാനൂറ്റി പത്ത്, തിരൂരങ്ങാടിയിൽ എഴുന്നൂറ്റി അൻപത് ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങളും അറുന്നൂറ്റി പതിനാല് ദേവസ്വം പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.